സൈക്കോനെ വിളിച്ചു വിടായിരുന്നു സൈക്കോന് ഞാൻ ഇൻവിറ്റേഷൻ ഉണ്ടെന്നു വിചാരിച്ചു അല്ലെ ഞാൻ സൈബിനെ കണ്ടിട്ട് സൈക്കോ വിളിച്ചേനെ

बाकी जोन बनती हुई दिख रही है वही पे जो तेज से बोल नहीं हो रहे बट गोल्डी भाई की टीम को देखिए काफी दूर देखने को मिल रही है ध्यान पेबल अ लॉन्ग डिस्टेंस एप्रोक्सीमेटली 3 किलोमीटर आना whatsapp नोटिफिकेशन साउंड के चक्कर में अटक गए ओ यार ये क्या रे ये साउंड हैड़ा एडजस्ट येड़ा हाइट आईडी पासवर्ड भरम मिस आया अमर ने टोनी केट वाला मोने एडिटिंग कर रही हो इड़क इदा ये कोना गाना न वाला साउंड है ले वो लो अभी न एडजस्ट ये पास टेक्निक को मिल रही है अगर ऐसी चीजें होती हैं तो गोल्डी के लिए काफी चैलेंज होगा बट फिलहाल നിന്റെ ിന്റെ നിന്റെ ഫോണീന്നല്ല എന്റെ ഫോൺ ഇതിനകത്ത് ലോഗ അതിന് ശബ്ദം വരുന്നത് ഡ്രീമറിനെ ആരും തല്ലുന്നില്ലല്ലോ ആരും അവനെ ഒന്ന് തല്ലി ലോബിയിലോട്ട് പറഞ്ഞു വിടുവോ പ്ലീസ് ആരെങ്കിലും ഏതെങ്കിലും ടീം ആണ് പറയാതിരിക്കാൻ വയ്യല്ലോ പറഞ്ഞ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും അതായത് കുറച്ച് നാൾക്ക് മുമ്പ് കുറച്ച് നാൾക്ക് മുമ്പ് നിങ്ങൾ സൈക്കോ ലൈവ് പറഞ്ഞ ഓർമ്മയുണ്ടോ എല്ലാം ഇപ്പം ഇ സ്പോർട്സ് എന്ന് പറഞ്ഞ ബിസിനസ് ആണ് മറ്റേ ഓർഗനൈസേഷൻ എന്നൊക്കെ പറഞ്ഞ ബിസിനസ് ആണെന്ന് അത് അന്ന് പറഞ്ഞത് എനിക്ക് ഇപ്പോഴാണ് സൈക്കോടെ സൈഡിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റണം ശരിക്കും പറഞ്ഞത് ശരിയാണ് ഞാൻ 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 ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞു ഞാൻ കോൺട്രാക്ട് എടുത്തേക്കുന്നത് പോലും ഞാൻ ഇൻഡിവിജ്വലിയാ എനിക്കിനി ഒരു ഓർഗനൈസേഷന്റെ ഭാഗമാൻ താല്പര്യം ഇല്ല ഒരു ഓർഗനൈസേഷന്റെ ഭാഗവും താല്പര്യം ഞാൻ ബ്ലൈൻഡ് ഈ സ്പോർട്സിന്റെ ഭാഗമേ അല്ല എനിക്ക് എനിക്കതിനോട് തന്നെ

ുഫി ഫിനിഷ് ആയി പറഞ്ഞിട്ടുണ്ട് ആ അതെ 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 പറഞ്ഞേ അതെ പറഞ്ഞെ ഞാൻ ഞാൻ കംപ്ലീറ്റ്ലി ഇറങ്ങി ഞാൻ കംപ്ലീറ്റ്ലി ഇറങ്ങി എനിക്ക് എനിക്ക് ഇനി ബ്ലൈൻഡ് സ്പോർട്സ് നടത്തുന്ന ഒരു ഇവന്റില് പോലും അല്ലെങ്കിൽ ഒരു ഒന്നില് പോലും പങ്കെടുക്കാൻ താല്പര്യം സത്യം സത്യമായിട്ട് ഞാൻ പറയണം ശരത്തേടനോടുള്ള എന്റെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത് വേറെയാണ് അത് അത് എനിക്ക് ബ്ലൈൻഡ് ആയിട്ട് ഡ്രാഗ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എനിക്കത് ബ്ലൈൻഡായിട്ട് താല്പര്യം അടുത്തുള്ള എന്റെ ഇതെന്ന് പറയുന്നത് അത് വേറെയാണ് എനിക്ക് ഓർഗനൈസേഷൻ എന്നുള്ള രീതിയിൽ ആക്കാൻ താല്പര്യമില്ല പക്ഷേ ബ്ലൈൻഡ് ഓർഗെങ്കിലും ശരത്തേട്ടൻ മാത്രമല്ല വേറെ കുറെ ആൾക്കാരുണ്ട് മാനേജ്മെന്റ് ഉണ്ട് പിന്നെ സാത്താനും ജോക്കി മാത്രമേ നിങ്ങൾക്ക് അറിയുന്നുള്ളതേ ഉള്ളൂ അതിനകത്ത് വേറെ ഇലവേറ്റെന്നൊക്കെ പറഞ്ഞ് വേറെ ഇൻവെസ്റ്റേഴ്സും വേറെ ഇത് ആൾക്കാരൊക്കെ ഉണ്ട് എനിക്ക് ഇവരോട് ടേംസ് ആൻഡ് കണ്ടീഷനോട് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അതുകൊണ്ട് ഇൻഡിവിജ്വലിയാണ് നിൽക്കുന്നത് കിക്കിൽ അഗ്രിമെന്റ് പോലും ഞാൻ എടുത്തേക്കുന്നത് ആണ് ഞാൻ എല്ലാരും ഞങ്ങൾ എല്ലാരും ഇൻഡിവിജ്വലിയാണ് കോൺട്രാക്ട് എടുത്തേക്കുന്നത് ഇനി എനിക്ക് അങ്ങനത്തെ ഒരു ഇതിനോട് താല്പര്യം രണ്ടാമത്തെ കളി മൂഞ്ചി തോക്കുന്നു മൂന്നാമത്തെ കളി അതിലും നാലാമത്തെ കളി മൂഞ്ചി തോക്കും പിന്നെ ഒരു കളി ബാക്കി തൊപ്പി കിളി അതിൽ എന്ത് വീട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇപ്പൊ അതൊരു ഓർഗനൈസേഷൻ ഇപ്പൊ നമ്മൾ അവിടെ കഷ്ടപ്പെട്ട് എല്ലാരും ഒരു മാസം നൂറ് നൂറ്റമ്പത് മണിക്കൂറൊക്കെയാണ് സ്ട്രീം ചെയ്യുന്നത് സ്ട്രീം ചെയ്തിട്ട് സാലറി കിട്ടാത്തത് ഭയങ്കര ഇന്നാത്ത കാര്യം ഭയങ്കര ഷോകമാണ് ആൻഡ് നമ്മൾ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് അവര് ഓൾറെഡി ഇവർക്ക് പേയ്മെന്റ് കൊടുത്ത് എന്നിട്ട് ഇവർ ആ പേയ്മെന്റ് ഇവർക്ക് റിലീസ് ചെയ്യണില്ല പലപ്പോഴും ഇങ്ങനെയാണ് കൊറേ നാളായി ഇത് കൊറേ നാളായി ായിട്ടുള്ള ബിസിനസ് പ്ലാൻസും ഇവരുടേതായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട് പക്ഷെ നമുക്കങ്ങനെയല്ല നമ്മൾ ഏഴു എട്ട് മാസം സാലറി കിട്ടാതിരുന്നിട്ടുണ്ട് ഇപ്പൊ ഇപ്പൊ കിക്കിന്റെ ആണെങ്കിൽ പോലും ഇപ്പൊ കിക്കിന്റെ ആണെങ്കിൽ പോലും നമ്മൾ മൂന്ന് മാസം സ്ട്രീം ചെയ്തിട്ട് കിക്കിനോട് ചോദിക്കുമ്പോ കിക്ക് ഓൾറെഡി സാലറി ബ്ലൈൻഡ് ബ്ലൈൻഡ് ക്രിയേറ്റേഴ്സിന് കൊടുക്കുന്നില്ല എനിക്ക് ഒരു മാസത്തെ പേയ്മെന്റ് ആണ് ക്ലിയർ ആക്കി തന്നെ ഇത് ഇതില് കൊറേ ഉണ്ട് ഇതിൽ കൊറേ കാര്യങ്ങളുണ്ട് ആൻഡ് ഏതൊക്കെ ബ്രാൻഡ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോസ് ഞാൻ നിങ്ങളുടെ ചോദ്യം ഒറ്റ ചോദ്യം ഞാനിപ്പോ ഒരു മൂന്ന് വർഷമായിട്ട് ഞാൻ സ്ട്രീം ചെയ്യണം അത്യാവശ്യം ആവറേജ് ഒരു നല്ല വാച്ചിങ് കൗണ്ട് ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട് വൈകുന്നേരത്തെ നമ്മുടെ ലൈവിൽ എങ്ങനെ പോലെ ഏത് പ്ലാറ്റ്ഫോമിലാണേലും ഒരു ടെൻ കെ നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഞാനൊരു ബ്രാൻഡ് പ്രൊമോട്ട് ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ഇത് നമുക്ക് വന്നിട്ടുണ്ടോ ഈ സെയിം സൈഡിൽ നമ്മളെയൊക്കെ വാച്ചിങ് കുറവ് ഉള്ള നോർത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ ക്ലാനുകളും നോർത്ത് ഇന്ത്യൻ ലൈനപ്പിലും ഒക്കെ പത്ത് വാച്ചിങ് ഇരുപത് ഒക്കെ ഉള്ള പെമ്പിള്ളേർക്ക് മറ്റേ സ്വർണ്ണക്കസാര വരെയാണ് ഇൻ അൺബോക്സിങ്ങിനും അതിലും ഇതിനും വരണേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഞങ്ങള് ഇപ്പോ ഈ ഒരു ബ്രാൻഡ് ഗോളാബ്സ് ആയിക്കോട്ടെ ഒന്നും ഒരു രീതിയിലത്തെ സപ്പോർട്ടും ഇവർ ചെയ്യുന്നില്ല പക്ഷെ ഇവരുടെ ഇവന്റ്സിനും ഇവരുടെ കാര്യങ്ങളും നമ്മളെ യൂസ് ചെയ്യുന്നുണ്ട് എനിക്ക് അതിനോട് വലിയ താല്പര്യം തോന്നിയിട്ടില്ല എനിക്ക് അതിനോട് താല്പര്യമില്ല ഞാൻ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഈ ഘട്ടത്തെ ബ്രാൻഡ് ഗോളാബ് എന്ന് പറയുന്നത് ഇതാണ് ഈ പ്ലീസ് അയ്യോ ഇത് ഒരു താല്പര്യം ഇല്ല ബ്രോ ഓരോർഗിലും പോകാൻ താല്പര്യമില്ല നമ്മുടെ നാട്ടിൽ അത് ഇൻഡിവിജ്വലായിട്ട് ആരുടെയും ഭാഗമല്ലാതെ എന്തിനാ ഓർഗൊണ്ടായിട്ടാണോ എല്ലാവരും സ്ട്രീമിങ് സ്റ്റാർട്ട് ചെയ്തതല്ല ഇപ്പോൾ കോൺട്രാക്ട് നമുക്ക് ഡയറക്റ്റ് കിട്ടുമെങ്കിൽ ആ കോൺട്രാക്ട് ഡയറക്റ്റ് മേടിക്കുക നമുക്ക് കുറേ ഏജൻസീസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരടുത്ത് ഞാൻ എനിക്ക് ഇങ്ങനത്തെ ബെറ്റിംഗ് ആപ്ലിക്കേഷനോ ഒന്നും പ്രൊമോട്ട് ചെയ്യാൻ എന്തായാലും താല്പര്യമില്ല വന്നാലും ചെയ്യത്തില്ല വന്നാലും ചെയ്യത്തില്ല അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ ഞാൻ പ്രൊമോട്ട് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് നോർമലി ഇൻഡിവിജ്വലസ്റ്റിക്കായിട്ട് പോകാനാണെങ്കിൽ താല്പര്യം അതുകൊണ്ട് വലിയ ഇതായിട്ട് പോകാൻ താല്പര്യമില്ല അതായത് ഒരു ഒരു ഇതിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് ഒരു ഒട്ടും ഒരുമാതിരി ഒരു പ്രോ എല്ലാം ബിസിനസ് പോലെ എന്നുള്ളൊരു രീതിയായി ഞാൻ ഒറ്റ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ ഇപ്പോൾ ഈ സ്ട്രീമിംഗ് കോൺട്രാക്റ്റ് എടുത്തു കൊടുക്കുന്നതിന് എല്ലാ ഓർഗനൈസേഷനും കമ്മീഷനുണ്ട് എല്ലാ ഓർഗനൈസേഷനും കമ്മീഷനുണ്ട് ഓരോരുത്തരുടെ വാച്ചിങ്ങിൽ നിന്നും കമ്മീഷനുണ്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് വർഷം എനിക്ക് ടി വി ഒരു ഓർഗാക്കിയിട്ട് ഒരു ഓർഗാക്കിയിട്ട് എല്ലാവർക്കും സ്ട്രീമിംഗ് കോൺട്രാക്ട് കൊടുത്തിട്ട് എനിക്ക് സ്ട്രീം ചെയ്യാതെ വീട്ടിലിരുന്നാൽ തന്നെ ഒരു റവന്യൂ ഉണ്ടാക്കായിരുന്നു ടി വിയിൽ തന്നെ നമുക്ക് ഒരു തൗസൻഡ് ത്രീ തൗസൻഡ് അല്ലെങ്കിൽ ഫോർ തൗസൻഡ് വാച്ചിങ് എബോ ഉള്ള മൂന്ന് നാല് സ്ട്രീമേഴ്സ് ഉണ്ട് ഡ്രീമർ റിബൽ ബാബു ഞാൻ പിന്നെ ചെറിയ ക്രിയേറ്റേഴ്സ് എല്ലാവരും ഇവരുടെ എല്ലാവർക്കും കൂടെ ടി വി ഒരു ഓർഗാക്കിയിട്ട് എനിക്ക് രജിസ്റ്റർ ചെയ്ത് ഇതാക്കി ഓർഗാക്കി കൊണ്ടുപോയി പോരായിരുന്നു ഇത്രയും നാൾ അത് മതിയായിരുന്നല്ലോ അത് ചെയ്തില്ല കാരണം ഞാൻ അത് തുടങ്ങിയത് പ്രോഫിറ്റ് ഉണ്ടാക്കാനും ഇതിനു വേണ്ടിയിട്ടല്ല പക്ഷേ നമ്മളെല്ലാവരും വിശ്വസിച്ച് ഈ പറയണതുപോലെ നമ്മുടെ എല്ലാവരും അറിയാവുന്ന കുറച്ച് ആൾക്കാരുള്ള ഒരു ഇതല്ലേ എന്ന് പറഞ്ഞ് ഒരു ഇത് സെറ്റ് ചെയ്താക്കി നമ്മൾ ആ ഒരു ഓർഗനൈസേഷന് വേണ്ടി ഇത്രയും നാൾ നിന്നപ്പോൾ അവരുടെ അടുത്തുനിന്ന് റിട്ടേൺ ബാക്ക് കിട്ടിയത് വളരെ ശോകമായിട്ടുള്ളൊരു കാര്യമാണ് അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ട് വേറെ എനിക്ക് എനിക്കൊരു ഓർഗനൈസേഷനും വേണ്ടിയിട്ട് സ്ട്രീം ചെയ്യാനും കണ്ടൻറ്റ് ഉണ്ടാക്കാനും താല്പര്യമില്ല ഇൻഡിവിജ്വലി നിൽക്കുന്നു അത്രേ ഉള്ളൂ करती भी दिखेगी अपनी आखिरी ट्राई लेती भी दिखेगी टू सर्वाइव द ट्राई कैसे हो जाएंगे फॉर तो यूपी 50 का ना लेकिन गोल्डी के एक बहुत ही महत्वपूर्ण ड्रीमर चाहते लल्ले सर वो ही बचे हैं एंड वो वाटर के अंदर ऑलरेडी ड्रॉप इन कर चुके हैं ताकि वो सर्वाइव कर सके एट लीस्ट ड्रीमर राउंड चंद्र दत्ता हम कर बहुत हुई बाहर आ जाओ ना गाना लेकिन देखा जाए तो जिस तरीके से नाइस ट्राई चंद्रा नाइस ट्राई वाला नाइस कर कर के Der lander den. जरूर है hmm. बट वो बहुत सारे गेम्स बिगाड़ सकते हैं ब्रो और क्रिएट ക്രിയേറ്റ് ആക്കും ഇല്ലടാ വേണ്ട ഞങ്ങൾ ഓർഗം ഒന്നും ക്രിയേറ്റ് ആക്കുന്നില്ല ഞങ്ങൾ എല്ലാ പിള്ളേർക്കും ടി വിയിലുള്ള എല്ലാ പിള്ളേർക്കും ഇപ്പോൾ എല്ലാവർക്കും ഡയറക്റ്റ് കോൺട്രാക്ട് എടുത്തു കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും റൂട്ടറിലും ബാക്കി കുറച്ചുപേർക്ക് കിക്കിലും ഡയറക്ട് കോൺട്രാക്ട് എടുത്ത് സാധാരണ ഒരു ഓർഗനൈസേഷനിൽ നിന്ന് ഞാൻ നിങ്ങളടുത്ത് പറയാൻ കഴിയും സാധാരണ നമ്മളൊരു ഓർഗനൈസേഷൻ വഴി ഒരു കോൺട്രാക്ട് എടുക്കുമ്പോ ഈ അക്കൗണ്ടിനകത്താണ് അവരുടെ അക്കൗണ്ടിലാണ് എല്ലാവരുടെയും ശമ്പളം വരുന്നത് പക്ഷേ ഞങ്ങള് എനിക്കത് എനിക്കതിനകത്തൊന്ന് ഒരു രൂപ പോലും പ്രോഫിറ്റും ഒന്നും വേണ്ടാത്തതുകൊണ്ട് നമ്മളെല്ലാ ക്രിയേറ്റേഴ്സിൻ്റെയും അവരവരുടെ അക്കൗണ്ടാണ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിന് കൊടുത്തേക്കുന്നത് പേയ്മെൻറ്റ് എത്രയാണോ അത് അവരുടെ അക്കൗണ്ടിൽ ഡയറക്റ്റ് വരും ഒരടനിലക്കാരനും ഇല്ല ഒന്നുമില്ല അവർ അവർ